മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കെട്ടിടം എളവള്ളി പഞ്ചായത്തിന് നിയമവിരുദ്ധമായി കൈമാറുകയാണെന്നാരോപിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് പ്രതിപക്ഷം ഇറങ്ങിപ്പോക്ക് നടത്തി. 2019-20 കാലഘട്ടത്തിൽ ചിറ്റാട്ടുകര പോൾ മാസ്റ്റർ പടിക്ക് സമീപം സംരംഭകർക്കായി നിർമ്മിച്ച സ്റ്റാർട്ടപ്പ് കെട്ടിടമാണ് കൈമാറുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ് നാളിതുവരെയായിട്ടും ഇവിടെ ഒരു സംരംഭവും ആരംഭിച്ചിരുന്നില്ല. കെട്ടിടത്തിന്റെ കൈമാറ്റം അജണ്ടയിൽ കൃത്യമായി കാണിക്കാതെ കത്തുകളും തപാലുകളും എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തുകയായിരുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ബ്ലോക്കിന്റെ കെട്ടിടം കുറുക്കുവഴിയിലൂടെ എളവള്ളി പഞ്ചായത്തിനെ സൗജന്യമായി കൈമാറുകയായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. അജണ്ട പരസ്യപ്പെടുത്താതെ അംഗങ്ങളിൽ നിന്നും മറച്ചുവെക്കുന്നത് നിയമവിരുദ്ധമാണെന്നും കൈമാറ്റം ചട്ടവിരുദ്ധമാണെന്നും ആരോപിച്ചു. വിയോജനം രേഖപ്പെടുത്തിയായിരുന്നു ഇറങ്ങിപ്പോക്ക് നടത്തിയത്. OJ Shajan, Sherif Chirakkal, Gracy Jacob, Mini Leo എന്നിവർ ഇറങ്ങിപ്പോക്കിൽ പങ്കെടുത്തു.
13.5 ലക്ഷം രൂപ ചെലവ് ചെയ്ത് 2019-20 കാലഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആസൂത്രണം ചെയ്ത ഈ സ്റ്റാർട്ടപ്പ് എന്ന ആവശ്യത്തിന് വേണ്ടി വിഭാവനം ചെയ്ത കെട്ടിടം അതിനുപയോഗിക്കാതെ എളവള്ളി പഞ്ചായത്തിന് സൗജന്യമായി കൈമാറുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ബോർഡിൽ കണ്ടത്. ആ കൈമാറാനെടുത്ത തീരുമാനം രണ്ട് കാരണങ്ങൾ കൊണ്ട് നിയമവിരുദ്ധമാണ്. ഒന്ന്, മീറ്റിംഗ് നോട്ടീസിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ കൃത്യമായ നടപടികൾ പാലിച്ചുകൊണ്ടല്ല അത് കൈമാറാനെടുക്കുന്ന തീരുമാനം.
വിഷരഹിത പച്ചക്കറി വിപണനത്തിനും നിരവധി പേർക്ക് തൊഴിൽ നൽകുന്നതിനും സഹായിക്കുന്നതാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നടപടിയെന്ന് പ്രസിഡന്റ് ലതി വേണുഗോപാൽ പറഞ്ഞു. വികസന പദ്ധതികൾക്കെതിരെ UDF അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും അവർ പറഞ്ഞു.